രാജ്യത്തെ റെയിൽ ഗതാഗതത്തിന് പുതിയ മാനം നൽകിക്കൊണ്ട് ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി നിർമ്മാണം പൂർത്തിയായി. ഉടൻ തന്നെ പരീക്ഷണ ഓട്ടം നടക്കും. 118 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച വണ്ടിയുടെ മുന്നിലും പിറകിലും ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഓരോ എഞ്ചിനുകളും നടുവിൽ 8 കോച്ചുകളുമാണ് ഉണ്ടാവുക. മൊത്തം 2600 പേർക്ക് യാത്ര ചെയ്യാം. നിരീക്ഷണ ക്യാമറകളും സ്വയം പ്രവർത്തിക്കുന്ന വാതിലുകളും ഉണ്ടാകും. ടാങ്കിൽ സംഭരിച്ച ഹൈഡ്രജൻ അന്തരീക്ഷ വായുവിലെ ഓക്സിജനുമായി ഫ്യുവൽ സെൽ ഉപയോഗിച്ച് സംയോജിപ്പിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയാണ് എഞ്ചിനെ ചലിപ്പിക്കുക. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം മാത്രമാണ് പുറന്തള്ളുക എന്നതുകൊണ്ട് പരിസ്ഥിതി മലിനീകരണം ഒട്ടുമില്ല. 1200 കുതിരശക്തിയുള്ള എഞ്ചിനുകളാണ് ഹൈഡ്രജൻ തീവണ്ടിക്ക്. മണിക്കൂറിൽ 110 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കും. റെയിൽവേയുടെ ചരിത്രത്തിലെ നിർണായക നാഴികക്കല്ലാണ് രാജ്യം പിന്നിടുന്നത്. 35 ഹൈഡ്രജൻ തീവണ്ടികൾ ഓടിക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. ആദ്യ ഹൈഡ്രജൻ തീവണ്ടി ചെന്നൈ പെരുമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് നിർമ്മിച്ചത്. നോർത്തേൺ റെയിൽവേക്ക് കൈമാറിയ ശേഷം ഹരിയാനയിലെ സോനിപത് ജിന്ദ് പാതയിൽ പരീക്ഷണ ഓട്ടം നടത്തും. ഹൈഡ്രജൻ തീവണ്ടിയുടെ ഭാരം കയറ്റിയുള്ള പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ലോകത്ത് 4 രാജ്യങ്ങൾ മാത്രമാണ് ഹൈഡ്രജൻ തീവണ്ടി നിർമ്മിക്കുന്നത്. അവയുടെ എഞ്ചിനാകട്ടെ 500 മുതൽ 600 വരെ കുതിരശക്തിയേ ഉള്ളൂ. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.